കുമ്പള ഗ്രാമപഞ്ചായത്തിലെ KANJIKATTA PALAM വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. അപകട സാധ്യത മുൻനിർത്തി ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറാണ് കഴിഞ്ഞ ദിവസം ഇതു സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
പാലത്തിന്റെ കോൺക്രീറ്റ് തൂണുകൾ ക്ഷയിച്ച് തുരുമ്പിച്ച നിലയിലാണ്. ഇതുമൂലം ഇരുമ്പ് കമ്പികളെല്ലാം പുറത്തു കാണുന്നു. മാത്രമല്ല, പാലത്തിന്റെ കൈവരികൾ തകർന്നിട്ടും കാലങ്ങളായി. ഇതെല്ലാം കഞ്ചിക്കട്ട പാലത്തിലൂടെയുള്ള വാഹനയാത്രയെ അപകടങ്ങളിലേക്ക് മാടി വിളിക്കുന്നു. ഈയൊരു ഗുരുതര സാഹചര്യം മുൻനിർത്തിയാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഈ പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതം നിരോധിച്ച് ഉത്തരവിറക്കിയത്. ദുരന്ത നിവാരണ നിയമം 2005-ലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് നടപടി. പാലം അതീവ അപകടാവസ്ഥയിലാണുള്ളതെന്നും അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടറുടെ ഉത്തരവ് എല്ലാവരും നിർബന്ധമായി പാലിക്കണമെന്നും കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് താഹിറ യൂസഫ് പറഞ്ഞു.
കുമ്പള KANJIKATTA PALAM വളരെ അപകടാവസ്ഥയിലാണ്. കാരണം 4 വർഷം മുമ്പ് തന്നെ അപകടാവസ്ഥ പിന്നെ കാണിച്ചുകൊണ്ടുള്ള ബോർഡെല്ലാം ഇട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ വലിയ വലിയ ബീമുകളെല്ലാം ഇളകി ഏത് നിമിഷവും തകരാറാകുന്ന ഒരവസ്ഥയിലാണ് പാലമുള്ളത്. എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് ആ വഴിയിലൂടെ ഒരു വാഹനം കൊണ്ടുപോകാൻ പാടില്ല. കാരണം നമ്മുടെ ഇന്നലെ കലക്ടർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അതിലൂടെ ഗതാഗതം എല്ലാം തടസ്സപ്പെടുത്തിയിരിക്കുന്നെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അത് നടന്നു പോകാനുള്ള വഴി മാത്രം വെച്ച് ബാക്കിയെല്ലാം അടക്കുന്നതും കൂടിയാണ്.
പ്രദേശവാസികളുടെ പരാതികൾ കൂടി ഉൾപ്പെടുത്തി നേരത്തെ കഞ്ചിക്കട്ട പാലത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് Kasaragod vision report ചെയ്തിരുന്നു. ടിപ്പർ ലോറികൾ ഉൾപ്പെടെ ദിനംപ്രതി നിരവധി വാഹനങ്ങളും അതുപോലെ തന്നെ അനേകം കാൽനടയാത്രക്കാരും കടന്നുപോകുന്ന പാലമാണ് KANJIKATTA PALAM. News bureau, Uppala.